നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷനും മേയർ ആര്യ രാജേന്ദ്രനും വിവാദത്തിൽ പെടുകയാണ്. കുറച്ച് കാലങ്ങളായിട്ട് അധികമൊന്നും മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് വിവാദങ്ങളിൽ അധികം ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കൊടി കെട്ടിയ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം നേതൃത്വത്തിലെ ഡിവൈഎഫ്ഐ പരാതി നൽകിയിരിക്കുകയാണ്. വയനാട് ദുരിതബാധിതർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന നൂറ് വീടുകളുടെ ഉദ്ഘാടന ചടങ്ങിനിടെ സംഘടനയുടെ കൊടിത്തോരണങ്ങൾ കോർപ്പറേഷൻ അഴിച്ചു മാറ്റിയതിലാണ് ഇപ്പോൾ തർക്കം. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടി. ഇതിന്റെ ഭാഗമായി നഗരവീഥികളിൽ വ്യാപകമായി വെള്ളക്കൊടികൾ നാട്ടിയിരുന്നു. എന്നാൽ ചടങ്ങ് തുടങ്ങും മുമ്പേ കോർപ്പറേഷൻ ജീവനക്കാരെത്തി കൊടികളെല്ലാം അഴിച്ചുമാറ്റി. കോടതി ഉത്തരവിന്റെ പേരിലായിരുന്നു ഈ നടപടി. എന്നാൽ തൊട്ടടുത്തുള്ള കെ എസ് യുവിന്റെയും ബി ജെ പിയുടെയും കൊടികൾ മാറ്റിയില്ല. തുടർന്ന് ഡിവൈഎഫ്ഐ ജില്ലാ നേതാക്കൾ ആര്യ രാജേന്ദ്രനെ വിളിച്ച് പരാതി പറഞ്ഞു. കോർപ്പറേഷൻ ജീവനക്കാർ കൊടി മാറ്റിയതിൽ തനിക്കൊന്നും ചെയ്യാനില്ലെന്നായിരുന്നു മേയറുടെ മറുപടി. പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കൊടികൾ നീക്കിയ ജീവനക്കാരെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. കൊടികളെല്ലാം അവർക്ക് നൽകിയ ശേഷം വടികളുമായി ജീവനക്കാർ പോയി. ചടങ്ങിന് മുൻപേ കൊടികൾ നീക്കിയ സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയ്ക്ക് മുന്നിലും പരാതിയുമായി എത്തി. ജില്ലാ സെക്രട്ടറി മേയറെ വിളിച്ചപ്പോഴും ജീവനക്കാർ കൊടി നീക്കിയതിൽ താൻ എന്ത് ചെയ്യുമെന്നായിരുന്നു ആര്യയുടെ മറുപടി. നിലവിൽ മേയറും സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതിനൊപ്പം ഉന്നത നേതൃത്വത്തിൽ സ്വാധീനവുമുണ്ട്. അതുകൊണ്ട് തന്നെ നടപടികളൊന്നും ഉണ്ടാകില്ല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തെറ്റുതിരുത്താൻ പാർട്ടി ഒരു അവസരം കൂടി നൽകാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം സി പി എം എടുത്തിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അന്ന് തീരുമാനമുണ്ടായത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിനിടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഇടപെടൽ അന്നുണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തലുണ്ടായി. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി ആര്യ രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്നും വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. പിന്നീടാണ് സി പി എം ജില്ലാ കമ്മിറ്റിയിലേക്ക് ആര്യ രാജേന്ദ്രൻ എത്തിയത്. ഇതോടെ സംഘടനാപരമായി കരുത്തും കൂടി. അങ്ങനെയുള്ള നേതാവിനെതിരെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പരാതി പറയുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അറിയാം, ഹൈക്കോടതി അടക്കം ഈ ഒരു വിഷയത്തിൽ കർശന നിലപാടാണ് എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അത് പാർട്ടിയുടെ കൊടി നോക്കിയിട്ടല്ല, മറ്റുള്ള യാത്രക്കാർക്ക്, അതായത് നടന്നു പോകുന്ന ആളുകൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ യാതൊരു തരത്തിലും കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും വെക്കരുതെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. പലപ്പോഴും ഹൈക്കോടതി തന്നെ എടുത്ത് സംഭവം എടുത്തു പറഞ്ഞ് രൂക്ഷമായിട്ടുള്ള വിമർശനം നടത്താറുണ്ട്. ഇതിന്റെ ഭാഗമായി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ അടക്കമുണ്ടായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഈ പറയുന്ന ആര്യ രാജേന്ദ്രന്റെ എല്ലാം ഫ്ലെക്സ് ബോർഡുകളെല്ലാം തന്നെ ഒരു വണ്ടിയിൽ, പെട്ടിവണ്ടിയിൽ എടുത്തു മാറ്റി അത് പുത്തരിക്കണ്ടം മൈതാനത്ത് തള്ളിയ വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് അനാവശ്യമായിട്ടുള്ള അതും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളുടെയൊക്കെ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളുമാണ് അവിടെയൊക്കെ അനാവശ്യമായിട്ട് വഴിനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ റോഡിന്റെ ഇരുവശവും വെച്ചിരുന്നത്. അതെല്ലാം തന്നെ മാറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ തന്നെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ മനസ്സിലാകും ഒന്നുമില്ല, ക്ലീൻ ആയിട്ടായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി അടക്കം കർശനമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കാം ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ ഒരു കാര്യം സ്വന്തം പാർട്ടിക്കാരോട് തന്നെ പറയേണ്ടി വന്നത്. പക്ഷേ ഏതായാലും ഡിവൈഎഫ്ഐ അത് ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിക്ക് ഇനി എന്തും സംഭവിക്കുക എന്ന ചർച്ചയുമുണ്ട്. മുൻപ് കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന യദുവാണ് ആര്യ രാജേന്ദ്രനെതിരെ പരാതിയുമായി എത്തിയത്. പ്രത്യക്ഷത്തിൽ തന്നെ നിരവധി പൊരുത്തക്കേടുകൾ ആര്യയുടെ വിശദീകരണത്തിൽ ആ സംഭവത്തിലുണ്ടായിരുന്നു. പക്ഷേ പണി പോയത് യദുവിന് മാത്രമാണ്. സമാനമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കും ഈ പരാതിയുടെ പേരിൽ പണി കിട്ടാനാണ് സാധ്യത. മേയർക്കെതിരെ മാധ്യമങ്ങളിൽ വാർത്ത ചോർത്തി നൽകിയതിനും നടപടികൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെയുള്ള ഡിവൈഎഫ്ഐ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം മേയർ ഉയർത്തിയേക്കാം. ഹൈക്കോടതിയിൽ നിന്ന് വിമർശനം ഉണ്ടാകാതിരിക്കാൻ ചെയ്ത നല്ല കാര്യം വിവാദമാക്കിയെന്ന വിശദീകരണവും ആര്യ നടത്തിയേക്കാം. കോർപ്പറേഷൻ ഭരണവും ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേടും മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റവും അതിനിശ്ചിത വിമർശനത്തിന് മുൻപ് വിധേയമായിരുന്നു. K S R T C mayor വിവാദത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാത്തത് ഭാഗ്യമായെന്ന് ജില്ലാ കമ്മിറ്റി അംഗം തുറന്നടിച്ചതും ചർച്ചകളിലെത്തി. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പക്വതയില്ലാതെ പെരുമാറിയെന്നായിരുന്നു അന്ന് വിമർശനം. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇടപെടൽ ഉണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണ് ഒരവസരം കൂടി നൽകുന്നത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിക്കണമെന്നും പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഡിവൈഎഫ്ഐക്ക് തന്നെ പരാതി കൊടുക്കേണ്ട അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഡിവൈഎഫ്ഐ മേയർ ആര്യ രാജേന്ദ്രനുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ വഞ്ചിയൂരടക്കം റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സമ്മേളനങ്ങൾ നടത്തിയതിനെതിരെയും ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. മാത്രവുമല്ല, പല പാർട്ടി സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദനോടക്കം ഹൈക്കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിരുന്നു. അവിടെ ഹാജരാകുകയും അവിടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യണമെന്ന് കോടതി പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പല ഉന്നത പാർട്ടി നേതാക്കളും ഹൈക്കോടതിയിൽ നേരിട്ട് എത്തുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പാർട്ടി ഒന്നും നോക്കുന്നില്ല. ഏത് പാർട്ടിയാണെങ്കിലും, ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഏത് പാർട്ടിയാണെങ്കിലും ഇത്തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കൊടിതോരണങ്ങളോ അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡുകളോ വെച്ച് കഴിഞ്ഞാൽ തക്കതായ പിഴ തന്നെ ചുമത്തണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഹൈക്കോടതി ജസ്റ്റിസും കർശനമായിട്ടുള്ള നിലപാടാണ് പലപ്പോഴും എടുത്തിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ കാര്യത്തിൽ അദ്ദേഹം തന്നെ നേരിട്ട് സംഭവത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശനം ഉന്നയിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ചു കാലമൊക്കെ ഇവിടെ തിരുവനന്തപുരം നഗരമടക്കം, കാരണം ചെറിയൊരു കടലാസ് പരിപാടിക്ക് പോലും വലിയ രീതിയിൽ ഫ്ലെക്സ് ബോർഡുകളും കാര്യങ്ങളും വെക്കുകയും, പക്ഷേ ഇവിടെ കണ്ടുവരുന്നത് ആ പരിപാടി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് മാറ്റേണ്ട ഒരു ഒരു ഉത്തരവാദിത്വം ഒന്നും ആരും കാണിക്കുന്നില്ല. അതവിടെ വെച്ചിട്ട് പോവുകയാണ്. പിന്നീട് വീണ്ടും വീണ്ടും അടുത്ത പരിപാടിക്ക് ആളുകൾ എത്തുമ്പോൾ അതിന് പുറത്താണ് വീണ്ടും അടുത്ത ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തുന്നത്. ഏതായാലും കാര്യങ്ങളൊക്കെ ആളുകളെ ധരിപ്പിക്കേണ്ടത്, പാർട്ടി തോരണങ്ങളൊക്കെ കെട്ടേണ്ടതും പാർട്ടി പരിപാടികളിൽ കെട്ടേണ്ടതൊക്കെ തന്നെ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അത് ആവശ്യമായ സ്ഥലത്ത് മാത്രമാണ്. അനാവശ്യമായി മറ്റുള്ള ആളുകളെ കൂടി ബുദ്ധിമുട്ടിച്ചിട്ട് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നതിനെതിരെ പല പരാതികളും ഹൈക്കോടതിക്ക് മുൻപിലെത്തിയിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള കാൽനട യാത്രക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ പരാതിയുമായി ഹൈക്കോടതിയിൽ നേരിട്ടെത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഹൈക്കോടതി കർശനമായിട്ടുള്ള നിർദ്ദേശം എടുത്തിട്ടുള്ളത്. കർശനമായിട്ടുള്ള നിർദ്ദേശം എടുക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, വലിയൊരു തുക തന്നെ പിഴ ഈടാക്കാനും പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് പിഴ ഒടുക്കേണ്ടി വന്നത്. മാത്രവുമല്ല മറുപടി പറയേണ്ടി വന്നത്. ഏതായാലും ഇപ്പോൾ വീണ്ടും ആര്യ രാജേന്ദ്രൻ വിവാദത്തിൽ വന്നിരിക്കുകയാണ്. അതും സ്വന്തം പാർട്ടിയിലെ അണികൾ തന്നെയാണ് ആര്യ രാജേന്ദ്രനെതിരെ കർശനമായിട്ടുള്ള ഇപ്പോൾ ഒരു പരാതി പാർട്ടി ജില്ലാ ഘടകത്തോടക്കം അറിയിച്ചിട്ടുള്ളത്. എന്തായിരിക്കും ഇനി ഇതിൽ മറുപടി ആര്യ രാജേന്ദ്രൻ പറഞ്ഞിട്ട് വരിക, അല്ലെങ്കിൽ പാർട്ടി ഇനി എന്തായിരിക്കും ഇതിൽ അടുത്തൊരു ആക്ഷൻ എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയാനുള്ളത്.